ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോട്ടേക്ക് അതെ.
സ്വാഗതം. അപ്പൊ ദേ ഇന്നും നമ്മൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. രാത്രി വീഡിയോ എടുക്കുന്നത് ഇന്നൊരു നല്ല സ്പെഷ്യൽ നല്ല അടിപൊളി വീഡിയോ ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് നമ്മുടെ സുധപ്പന്റെ സ്കൂൾ തുറക്കാൻ പോണ രണ്ട് മൂന്ന് ദിവസം കൂടി ഉള്ളൂ കേട്ടോ. ഇനി മഴയൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാണ് സ്കൂൾ സ്കൂളിൽ തുറക്കണ ദിവസമൊക്കെ മാറുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും നമ്മള് പറഞ്ഞേക്കണ ദിവസം വരാൻ പോവേണം. അപ്പൊ ആ ദിവസത്തിനുള്ളിൽ സ്കൂളിൽ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ഒന്ന് കാണിക്കണമെന്ന് ഒരു ഒരു ചേച്ചിയാണോ ചേട്ടനാണോന്ന് അറിയാൻ പാടില്ല കേട്ടാ. രണ്ട് മൂന്ന് വീഡിയോയിലായി പഠിപ്പിച്ച് എന്നോട് പറയണത് തക്കു സാധനങ്ങൾ മേടിക്കാൻ പോണ വീഡിയോ ഇടണം, കൊച്ച് എന്തൊക്കെയാണ് മേടിച്ചേക്കണത് കാണിച്ചതൊക്കെ തന്നോട്ടാന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ക്യാമറ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കുഴയുന്നുണ്ട്. അപ്പൊ ആ ചേച്ചി മാത്രമല്ല, ഇതിനു മുമ്പ് ചേച്ചിയാണ് ചേട്ടനാണെന്ന് അറിഞ്ഞൂടാ. ആ കഴിഞ്ഞ കഴിഞ്ഞ വർഷവും അതെ, ഞാൻ വീഡിയോ ഇടാൻ കഴിഞ്ഞ വർഷം വൈകിട്ടുണ്ടായിരുന്നത്. സ്കൂൾ തുറപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ ഇട്ടിരുന്നത്. അപ്പൊ എന്നോട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അടുത്ത പ്രാവശ്യം വീഡിയോ ഇടുമ്പോ കുറച്ച് നേരത്തെ ഇടണമെന്ന്. അപ്പൊ ഇന്ന് ഞങ്ങൾ കുറച്ചധികം നേരത്തെ തന്നെ ഇടുന്നത്. ഈ പ്രാവശ്യം കുറച്ചധികം നേരത്തെ തന്നെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നെ കാണിച്ചാലും മതിയായിരുന്നു, ആടെ ഇരുന്ന് കുഴയണം.
അതന്നെ ചെയ്യാൻ പോണേ.
അപ്പൊ
അത് ഈ സ്റ്റിക്ക് ഉള്ളൂലേട്ടാണ്.
ആ സ്റ്റിക്ക് നമ്മള് ഓൺലൈൻ വഴി മേടിച്ച സ്റ്റിക്കാണ്, പക്ഷെ അത് ഇരിക്കണില്ല. എന്തോ അതിന്റെ കാലിന് എന്തോ പ്രശ്നം വന്നത്, വന്ന വഴിക്ക് തന്നെ അതിനെന്താണ് പ്രശ്നം വന്നത്. അപ്പൊ അതുകൊണ്ടാണ് അത് ശരിക്കും ആടണത്. സുതപ്പന്റെ കൈയും വിറക്കണുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ നമുക്ക് നമ്മുടെ സ്കൂളിലെ വിശേഷങ്ങൾ കാണിക്കാൻ നേരത്തെ ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തേക്ക് തന്നെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുറെ കുറെ ഒന്നും മേടിച്ചിട്ടില്ല, കുറച്ച് കുറച്ച് വേണ്ട വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിൽ വേറൊരു ചെറിയൊരു സുധുവിന് ഞാനൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നമ്മൾ മേടിച്ച സാധനങ്ങളെല്ലാം ഒറ്റ ദിവസം കൊണ്ടല്ല മേടിച്ചത്, രണ്ട് ദിവസമായിട്ടാണ് മേടിച്ചത്. ഇന്നിപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് ഞാൻ ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ രണ്ട് ദിവസം മുന്നേ എടുക്കണമല്ലോ എന്ന് ഓർത്ത് ബാക്കിയുള്ള സാധനങ്ങളും കൂടി മേടിച്ച് വന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആദ്യത്തെ ദിവസം നമ്മൾ ചെയ്ത കാര്യങ്ങളൊന്ന് നമുക്ക് ഓടിപ്പോയി കണ്ടിട്ട് വരാം അല്ലേ? അപ്പോൾ ദേ അങ്ങനെ നമ്മൾ കഴിഞ്ഞ വർഷം ബുക്ക് മേടിച്ച ആ ബുക്ക് സ്റ്റാളിൽ തന്നെ കേട്ടോ ഈ വർഷവും ബുക്ക് മേടിക്കണത്. അതൊന്ന് നമ്മുടെ പറൂര് തന്നെ അമ്മൻകോവിൽ അമ്പലത്തിൻ്റെ അടുത്താണ് കേട്ടോ. നമ്മൾ അവിടെ തന്നെ ലക്ഷ്മി കോളേജും മാതാ ഹോമിയോ ഡിസ്പെൻസറിയൊക്കെ ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അതേ ഞാൻ കുറച്ച് ബുക്കൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലോട്ട് വന്ന്, നമ്മൾ കടക്കരയാണല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് വന്ന് അവിടെ വന്ന് ദേ ഞാനും ശ്രുതിയും സുധുവും കൂടിയൊക്കെ ബുക്കിനൊക്കെ വേഗം തന്നെ ഒട്ടിയിട്ടൊക്കെ വെച്ചിട്ടാ. അത് കഴിഞ്ഞ് ദേ നമ്മൾ തിരിച്ച് കൂട്ടാട് വീട്ടിൽ വന്നതിന് ശേഷം കേട്ടോ ബാക്കി സാധനങ്ങൾ മേടിക്കാനായിട്ട് പോയത്. അതും ഞാൻ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം സുധുവിനെയും കൂട്ടിയിട്ടാണ് പോയത്. കാരണം ഇനി പേനയും കാര്യങ്ങളും പെൻസിലൊക്കെ അവന് ഇഷ്ടമുള്ളത് എടുത്തോട്ടെ എന്ന് കുറച്ച് ബുക്കിൽ നമുക്കെന്തായാലും ഇഷ്ടവും ഇഷ്ടക്കേടുകളൊന്നുമില്ലല്ലോ. കുപ്പി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് സാധനങ്ങളൊന്നും സുധു പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം അവന് പഴയ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഒത്തിരി സാധനങ്ങളൊന്നും പറഞ്ഞില്ല. അങ്ങനെ ദേ രാത്രിയാണെങ്കിലും നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ബുക്ക് സ്റ്റാളിലേ. അങ്ങനെ ദേ ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ പറവൂരൊക്കെ ഒന്ന് കറങ്ങിയേക്കാന്ന് ഓർത്തുകൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കണായിരുന്നു കേട്ടോ. അപ്പോൾ സുധുവിനോട് പറയുന്നുണ്ട് വണ്ടി വണ്ടി അവിടെ ഇരിപ്പുണ്ട്, വണ്ടി മറന്നുപോയാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കറങ്ങണ കണ്ടപ്പോഴേക്കും സുധുവായിട്ട് കുറേ ദിവസമായിട്ട് പറവൂര് വന്നിട്ട്. അപ്പോൾ പറവൂരത്തെ ദേ തിരക്കുകളും എന്തൊരു ഭംഗിയല്ലേ പറവൂര് കാണാനായിട്ട്. പറവൂര് മാത്രമല്ല കേട്ടോ, എല്ലായിടം കാണാനായിട്ട് രാത്രി നല്ല ഭംഗിയാണ്. എന്നാലും ഞാൻ പറവൂരൊന്ന് ആസ്വദിച്ച്. അതിനുശേഷം സുധുവിൻ്റെ ഫേവറേറ്റ് സ്ഥലമായ നമ്മൾ സ്ഥിരം ഈ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് കേട്ടോ വാച്ച് മേടിക്കാറ്. അങ്ങനെ ഞങ്ങൾ വാച്ചൊക്കെ മേടിച്ച് അവിടെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ തട്ടിത്തടഞ്ഞൊക്കെ നിന്നതിന് ശേഷം നല്ലൊരു നല്ലൊരു ചെറിയ വാച്ചൊക്കെ കേട്ടോ സുധു മേടിച്ചേക്കണത്. വേറൊരു കടയിലും കൂടി കയറ്റിയിട്ടുണ്ടായി ഞാൻ വാച്ച് മേടിക്കാൻ. ആ കടയിൽ എന്തോ പുള്ളിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നണ്. അത് കഴിഞ്ഞ് എന്നും സ്ഥിരം മേടിക്കാറുള്ള കടയിലൊക്കെ വന്ന് ഇതൊക്കെ സുധു പുറകിലിരുന്ന് വീഡിയോ എടുക്കണതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എഡിറ്റ് ചെയ്യണ സമയത്താണ് നോക്കിയപ്പോൾ സുധു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചേക്കണത് കാണുന്നത് കേട്ടോ. എങ്കിൽ പിന്നെ അതൊക്കെ പോസ്റ്റ് ചെയ്ത്. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ?
ഹലോ.
ഹലോ, അപ്പൊ നിങ്ങൾ കണ്ടില്ലേ? ഹൈ അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ കടക്കരയിൽ വെച്ച് തന്നെ നോട്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ടെക്സ്റ്റ് അവിടെ വെച്ച് തന്നെ മേടിച്ച് അവിടെ വെച്ച് തന്നെ ഒട്ടയിട്ടുണ്ട് വന്നുകൊണ്ട് തലേ ദിവസം എന്നും അതെ, ഞാൻ തലേ ദിവസം ഒരിക്കലുള്ളൂ ഒട്ടയിടുന്ന പരിപാടികളൊക്കെ. എന്നിട്ട് പാതിര വരെ ഇരുന്നുകൊണ്ട് ഒട്ടയിടലായിരിക്കുള്ളൂ. സുധപ്പൻ അവിടെ സൈഡിലിരുന്ന് പാവം ഇരുന്ന് സ്റ്റാപ്ലെയർ അടിക്കണ കാരണം അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് തന്നെ പോന്നപ്പോൾ ശ്രുതിയും ഉണ്ടായിരുന്നു സഹായിക്കാനായിട്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടി വേഗം തകർത്തങ്ങാട് ഒട്ടയിട്ട്. അപ്പോൾ ഒട്ടയിട്ടപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാന്നറിയാൻ പാടില്ല, നമ്മൾ ഒട്ടയിട്ടതിൽ ഒരു കാര്യമുണ്ട്. ഈ കുഞ്ഞുനാളിൽ എന്തായാലും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ അത് കാരണം ഒരു കാര്യം ചെയ്തു സുധുവിന്. ചിലപ്പോൾ ഇനി ഇഷ്ടപ്പെടുമോ ഇല്ലെന്ന് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ സുധുവിന് ഇഷ്ടമായിട്ടാ, വേറൊന്നുമല്ല, നമ്മുടെ സുധപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ് ഞാൻ ആദ്യം തന്നെ ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്തത്, ഇതിന് അധികം പൈസ ഒന്നും ആയില്ല കേട്ടോ. നമ്മുടെ പറവൂര് തന്നെ ഇപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യണ കുട്ടിയുടെ മോളുടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. ഇങ്ങനെ ഒരു സംഭവമാണ് നമ്മൾ ആദ്യം തന്നെ വാങ്ങിച്ചത്. പിന്നെ നമ്മൾ ടെക്സ്റ്റ് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ നോട്ട്ബുക്കും, നോട്ട്ബുക്ക് എല്ലാം കോളേജ് നോട്ട്ബുക്കാണ് മേടിച്ചത്. അപ്പം ഞാനിതിപ്പോൾ ഇങ്ങനെ വിശദമായിട്ട് പറയണത് വേറെ ഒന്നുമല്ല കേട്ടോ. എന്നോട് എന്തൊക്കെയാണ് എടുത്തതെന്നൊക്കെ ഒന്ന് വിശദമായിട്ട് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് പറയണേ കേട്ടോ. അപ്പം നോട്ട്ബുക്കും എല്ലാം കോളേജ് ബുക്ക് തന്നെയാണ് മേടിച്ചത്. എണ്ണമൊന്നും അറിയാൻ പാടില്ല എങ്കിലും എന്നാലും എനിക്ക് ഒരു ഏകദേശം ഐഡിയ വെച്ച് എല്ലാ ബുക്കിൻ്റെയും ഇതൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ ഒരളവ് വെച്ച് അങ്ങനെ കോളേജ് ബുക്ക് തന്നെയാണ് മേടിച്ചത്. അപ്പം ടെക്സ്റ്റും ബുക്കും ദേ ഇവിടെ സെറ്റായിട്ട് എല്ലാം റെഡിയായി ഒട്ടിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ ഡിവിഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ബി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഡിവിഷനും കൂടി എഴുതിയാൽ മതി. അപ്പം നമ്മുടെ ബുക്ക് ഫസ്റ്റത്തെ ഐറ്റമായ നമ്മുടെ ബുക്ക് കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോക്സ് നമുക്ക് കഴിഞ്ഞ വർഷത്തെ രണ്ട് ബോക്സും കഴിഞ്ഞ വർഷത്തെ ഉണ്ട്. അപ്പം ഈ ബോക്സിനകത്ത് കോമ്പസും സ്കൈലുമാണ് മിസ്സായിട്ട്, മിസ്സല്ല ഉണ്ട്, പക്ഷെ അതൊരു ഒരു സുഖമില്ല, ഒരു സുഖമില്ലാത്തത് കൊണ്ട് അത് രണ്ടും മാത്രം നമ്മൾ വേറെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഉള്ളത് ഒരു സുഖമല്ല.
റബ്ബറ് കോമ്പസ് അങ്ങോട്ട് ഇരിക്കണില്ല മര്യാദ.
കോമ്പസും മയ്യാക്കി സെറ്റ് ആവണില്ല.
ഈ പ്രാവശ്യം അങ്ങനെ ഇരു ഇരുന്നില്ലെങ്കിൽ പണിയാവൂല. അപ്പം ഇതിൽ റബ്ബറും കട്ടറൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ അപ്സരയുടെ ഒരു പെൻസിൽ, അപ്സരക്ക് പര പരസ്യം കൊടുക്കണ ദൈവമേ, ഇത് ഇത് മേടിച്ചിരിക്കുമ്പോൾ ഇതിൽ ഒരു കട്ടറും റബ്ബറും ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഉണ്ട് ഉണ്ട് ഫ്രീ ഉണ്ട്, ഞാൻ നോക്കി ഫ്രീ ഉണ്ടാന്ന്.
ഉണ്ട് അതില്.
അപ്പം അതെങ്ങനെ സെറ്റായിട്ട് ബോക്സൊക്കെ കഴിഞ്ഞ വർഷത്തുണ്ട്, ഇതൊന്നും മേടിക്കണ്ട, തന്നെയൊക്കെ ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ സൂക്ഷിക്കുന്ന കാര്യത്തിൽ ബോക്സിൻ്റെ കാര്യത്തിൽ സുധുവിനെ പൊക്കി പറയാതിരിക്കാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ സുധു എൽ കെ ജിയിലെ ബോക്സ് വരെ ഇപ്പം അവിടെ ഇരിപ്പുണ്ട്.
അതിലുണ്ടായിരുന്ന പേപ്പറൊക്കെ എടുത്ത് മാറ്റിയ പേപ്പറൊക്കെ മാറ്റല്ലേ.
ആ ഇതിലെന്തൊക്കെയോ പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, പേപ്പറൊക്കെ എന്തൊക്കെയോ ഒരു എന്താണ്ടൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ബോക്സ് ഇതാണ് കേട്ടോ. ബോക്സും നമ്മുടെ പെൻസിലും വേണ്ട സാധനങ്ങളും ഇങ്ങനെ മേടിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത്. പിന്നെ പേന പേന നമ്മളൊരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. പേന ഞാൻ പറഞ്ഞാണ് പിൻ പോയിന്റ് അങ്ങനെ എന്തെങ്കിലും മേടിക്കാന്ന് പറഞ്ഞപ്പോൾ ഇവന് ഇതാണ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് നീല കളറിലെ പേനയും ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പേനയുമായിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റ്നർ വൈറ്റ്നർ ഇത് വൈറ്റ്നറാണ്,
മാർക്കർ എനിക്കല്ലട്ടാ. ആ വൈറ്റ്നർ എനിക്കല്ലട്ടാ.
വൈറ്റ്നർ മേടിച്ചിട്ടുണ്ട്. വൈറ്റ്നർ നമുക്കെല്ലാവർക്കും എല്ലാത്തിനും ഉപയോഗിക്കാമല്ലോ ഒരു വൈറ്റ്നർ. പിന്നെ മെയിൻ സാധനങ്ങൾ, ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാവുന്ന സാധനങ്ങളാണ് പശ. അത് പഠിക്കണ കാര്യത്തിനല്ല.
പക്ഷെ അമ്മ ഇടക്ക് ഒരു ദിവസം ഒരു ഒരു കുപ്പി തീർക്കും.
ആ ഒരു ദിവസം ഒരു കുപ്പി അമ്മ തീർക്കുമെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവൂലേ ആ അമ്മ ഏതാണെന്ന്.
തീർക്കാറൊന്നുമില്ലട്ടാ.
സുധു മമ്മിയാണ് അത് തീർക്കുന്നത്.
ഞാനത് എടു ഞാൻ എടുക്കാറില്ല.
എടു എടുക്കാറുണ്ട്, തീർക്കാറില്ല അങ്ങനെ. എന്നാലും പശ പുള്ളിക്ക് ഇത്തിരി അധികം ആവശ്യമുള്ളതാണ്. അപ്പൊ ഒരു ചെറിയ കുപ്പി തന്നെ മേടിച്ചുള്ളൂ, അതൊക്കെ മതി. എന്താന്ന് വെച്ചാൽ തീരുമ്പോ നമുക്ക് നോക്കിയിട്ട് മേടിക്കാമല്ലോ, നോർത്ത് ലാഭിഷാക്കണ്ടല്ലോ അത്. പിന്നെ പ്രധാനപ്പെട്ട ഇതെല്ലാം വെക്കാനുള്ള പ്രധാനപ്പെട്ട സാധനമായ ബാഗ് നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടാവുമല്ലോ.
കഴിഞ്ഞ വർഷത്തെ
ഇത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ബാഗാണ്. ബാഗിന് ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ വർഷം തന്നെ ഞാനെല്ലാം എടുത്ത് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായി.
കഴിഞ്ഞ വർഷം
കഴുകി കഴിഞ്ഞ വർഷമല്ല, ഈ പരീക്ഷ കഴിഞ്ഞപ്പോ തന്നെ ഞാനെടുത്ത്
അമ്മ കഴിഞ്ഞ വർഷമേ കഴുകിയെടുത്ത് വെച്ചേക്കേട്ടാ. അതാണ് കഴിഞ്ഞ വർഷം ബാഗ് മേടിച്ച് കഴിഞ്ഞ വർഷം കഴുകി വെച്ച്.
ഒരു തെറ്റൊക്കെ പറ്റൂലടാ ആർക്കായാലും. ഇതിപ്പോ നമ്മൾ സ്കൂള് സ്കൂള് തുറ സ്കൂൾ അടച്ചപ്പോ തന്നെ എല്ലാം കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം പിന്നെ ഈ പ്രാ ഇനിയിപ്പൊ സ്കൂള് തുറക്കുമ്പോ ഒന്നും കൂടി കഴുകാന്ന് ഞാൻ വിചാരിച്ചാണ് ഇനി കഴുകുള്ളത്. ഇനി കഴുകി ഉണങ്ങാനും പോണില്ല. അപ്പൊ നമ്മുടെ ബാഗിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല സൂപ്പർ ബാഗായിട്ട് നല്ല സുന്ദര കുട്ടിപ്പിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ ബാഗ് നമുക്ക് വേണ്ട. അപ്പൊ നമ്മുടെ ബാഗ് ബാഗ് നമുക്ക് പുതിയത് മേടിക്കണ്ട.
വേണ്ടതാ
പിന്നെന്താണ് പിന്നൊന്നും കാണാം.
കുപ്പി
പിന്നെ ചോറും പാത്രം ആണെങ്കിൽ ഇവിടെ സ്റ്റീലിന്റെ രണ്ട് പാത്രമുണ്ട്. അപ്പൊ പിന്നെ പാത്രം നമ്മൾ വേറെ പ്രത്യേകിച്ച് മേടിക്കേണ്ട കാര്യമില്ലല്ലോ, പാത്രം അത് തന്നെ എടുക്കാം. പിന്നെ കടക്കരയും ഇരിപ്പുണ്ട് അവിടെ. ശ്രുതി ശ്രുതിക്ക് ശ്രുതി കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പൊ രണ്ട് പാത്രം. അമ്മ അമ്മയുടെ അമ്മ മേടിച്ച് വെച്ചിട്ടുണ്ട് രണ്ട് പാത്രം. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മാറി മറിച്ചൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് അവിടെ നിന്നൊക്കെ എടുക്കാന്ന് കരുതി അങ്ങനെ പാത്രം മേടിച്ചില്ല. കുപ്പി സുധുവിനെ ഉണ്ടായിരുന്നു, സ്റ്റീലിന്റെ കുപ്പി കടക്കര ഇരിക്കണത് പറഞ്ഞെടുത്തിട്ട് ഒന്നാ മതിയായിരുന്നു. പക്ഷെ കുപ്പി പറഞ്ഞ് മേടിച്ച്. എന്തായാലും കുപ്പി കുപ്പി വേണ്ടേമേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കുപ്പി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുപ്പിയുമായിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രധാനപ്പെട്ടതല്ല, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കണേണ് വാച്ച്. സുധു ഒരു വാച്ചിന്റെ വാച്ചിന്റെ ആളാണ് കേട്ടോ. സുധുവിന് കുറേ വാച്ചുണ്ട്, വാച്ച് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഇവിടെ നിന്ന് നമ്മളൊന്ന് കടയിൽ പോകാൻ പറഞ്ഞാലും സുധു വാച്ച് എടുത്ത് കിട്ടും. വാച്ചും വാച്ചെടുത്ത് കെട്ടാത്ത ഒരു പരിപാടിയില്ല. അപ്പൊ ഒരു വാച്ച് വാച്ച് ആണെങ്കിൽ പുള്ളി മേടിക്കാൻ നോക്കണ നടക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വാച്ചിന്റെ വാച്ച് കടയിൽ ചെല്ലുമ്പോ ചില രണ്ട് കടയിൽ ഞങ്ങൾ കയറിയേട്ടാ. ആദ്യത്തെ കടയിൽ കയറിയപ്പോ ഇങ്ങനെ ടാഗാണ് കെട്ടിയേക്കണത്. ടാഗ് കെട്ടിയപ്പോ അതുമ്മ തിരിച്ചു മറിച്ച് വാച്ചല്ല ആള് നോക്കണം, വിലയാണ് ആദ്യം നോക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു സുധുനോട് അതെന്തായാലും നല്ല സ്വഭാവമാണ് അല്ലേ, നിങ്ങളും പറയണം കേട്ടോ, അതെന്തായാലും നല്ല സ്വഭാവമല്ലേ, നമ്മളൊരു സാധനം മേടിക്കുമ്പോ അതിന്റെ വില എന്താണെന്ന് നോക്കണത്. ഇഷ്ടപ്പെട്ടാലും ആ ഇഷ്ടപ്പെട്ടത് അപ്പം തന്നെ ഫുള്ളും അത് വേണമെന്ന് പറഞ്ഞ് എന്തായാലും നിക്ക മേടിക്കണമെന്ന് സുധു പറഞ്ഞില്ല. വില നോക്കി വില നോക്കിയിട്ട് വിലയും കൊണ്ട് യോജിക്കണം, അല്ലാതെ നമ്മുടെ ഇഷ്ടം മാത്രമല്ല എന്നുള്ളത് അവനവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ സുധുവിനെ ഞാൻ അഭിനന്ദിക്കുന്നു അല്ലേ.
രണ്ടു ദിവസം കേട്ട് നോക്ക്, വീട് വീട്ട് വേറെ എടുക്ക.
അപ്പൊ ഇത് അത്ര വില അത്ര വില ഒന്നും കൊടുത്തില്ല കേട്ടോ വാച്ചിന്. വാച്ചിന് ഇത്തിരി വിലക്കുറവാണ്. അപ്പൊ ഞാൻ പറഞ്ഞ് ഇത്തിരി കൂടി ഭേദപ്പെടുത്തി എടുത്തോളാൻ പറഞ്ഞപ്പോ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ യൂണിഫോം യൂണിഫോം തയ്ച്ച് കിട്ടിയിട്ടില്ല കേട്ടോ. യൂണിഫോം പുതിയതാണ്, അത് നമുക്ക് പോണ ദിവസമൊക്കെ കാണിച്ചു തരാം യൂണിഫോം.
അന്നുണ്ടാവൂല.
ഇപ്പോൾ അന്ന് അന്ന് കിട്ടാൻ വഴിയില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച തരുമെന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ ചിലപ്പോഴേ ഒരെണ്ണമെങ്കിലും തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. കിട്ടുകയാണെങ്കിൽ ഞാനപ്പോൾ കാണിച്ചു തരാം. പിന്നെ ചെരുപ്പ്, ബെൽറ്റും കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്നുണ്ട് കേട്ടോ. ചെരുപ്പ്
അത് വാങ്ങിന്ന് ബെൽറ്റ്
ബെൽറ്റ് മേടിച്ചിട്ടില്ല. ബെൽറ്റിനും അവിടെ പൈസ ഒക്കെ കൊടുത്ത് പോന്നായിരുന്നു, ബെൽറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ബെൽറ്റിന് സ്കൂൾ തുറക്കുമ്പോൾ കിട്ടുമായിരിക്കും. അപ്പം ബെൽറ്റ് കാര്യങ്ങളൊക്കെ അങ്ങനെ അത്. പിന്നെ ചെരുപ്പ് കണ്ണനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവൻ ഓർഡർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പം അത് കറക്റ്റ് സമയത്ത് വരികയാണെങ്കിൽ അത്, അതല്ലെങ്കിൽ പോണ ദിവസം നമുക്കിപ്പം നിലവിലുള്ള ചെരുപ്പിട്ടിട്ട് അത് വരുമ്പോൾ അത്. അത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതിൽ ഞാനിനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോയെന്ന് അറിയാൻ പാടില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മൾ. അപ്പം ഞാൻ ദേ പിന്നെ വേറൊരു സാധനം വേണ്ട, സ്റ്റിക്കി നോട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്പം ഇൻസ്റ്റയിലൊക്കെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഫ്രിഡ്ജുമേ കൊട്ടിച്ചേക്കണ കാണൂലേ. എനിക്കൊന്നും ആ ടു കൺട്രീസിലാണ് ഇത് കൂടുതൽ കണ്ടേക്കണത്.
മറ്റേ ടു കൺട്രീസിൽ
എനിക്കൊന്നും എഴുതി ഒട്ടിക്കാനൊന്നുമില്ല, എന്നാലും ഞാൻ കണ്ടപ്പ
ഞാൻ അമ്മക്കുള്ള പണികളൊക്കെ ഇങ്ങനെ ഇതൊട്ടിക്കാലോ. അപ്പൊ
ആ ശരിയാണ്.
മിറ്റടിക്കണം, പാത്രം കഴുകണം,
അപ്പൊ ഇത് പ്രത്യേകിച്ച് ഒരാവശ്യമില്ലാതെ മേടിച്ചാണ് കേട്ടോ. ഒരാവശ്യമില്ലാത്തൊരു സാധനം മേടിക്കാൻ പാടില്ല, എങ്കിൽ പോലും
ഫ്രിഡ്ജും ഇങ്ങനെ ഒട്ടിച്ചേക്കുമ്പോ ഒരു ഭംഗി.
ഒരു കൗതുകം തോന്നിയിട്ട് മേടിച്ചാണ്. അപ്പൊ പിന്നെ നമുക്ക് വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടാ. സുധുവിന് ഇന്നർ ബനിയനും അങ്ങനെ ബാക്കി സുധുവിൻ്റെ വേണ്ട കുറച്ച് സാധനങ്ങൾ കൂടി ഉണ്ട്. അപ്പൊ അതോടുകൂടി സുധുവിൻ്റെ സ്കൂള് തുറക്കണ സ്കൂള് തുറപ്പിൻ്റെ പർച്ചേസിങ് ആണ് ഇപ്പൊ കണ്ടത്. ഇത്ര സാധനങ്ങളുള്ളൂ കേട്ടോ. ഇത്ര സാധനങ്ങൾ മതി, ഇത്ര സാധനങ്ങളൊക്കെ മേടിച്ചു കഴിഞ്ഞു. ഇനി ഇവൻ നന്നായിട്ട് പഠിച്ചാൽ മാത്രം മതി. ഇവൻ മാത്രമല്ല എല്ലാ കുട്ടികളും സ്കൂളിൽ സ്കൂളിലേക്കുള്ള ഉറങ്ങണ എല്ലാ കുട്ടികളും സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ച, കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചാന്നൊക്കെ പറഞ്ഞു കേട്ടോ എല്ലാവരും. വീഡിയോ വീഡിയോ ഒക്കെ എല്ലാവരുടെയും എല്ലാവരുടെയും ഫോണിൽ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും എത്തണില്ലെന്ന് മനസ്സിലാവണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും കാണാൻ പറ്റില്ല. കാരണം എൻ്റെ എൻ്റെ ആ സ്ട്രൈക്കിൻ്റെ കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി ഒരു മാസം കൂടി ഉണ്ടല്ലോ, അതായിരിക്കുള്ളൂ ചിലപ്പോൾ എല്ലാവരിലോട്ടും വീഡിയോ ഒക്കെ എത്താത്തത്.
ചെറിയൊരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
എന്നാലും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്നോട് ഞങ്ങളോടും കൂടി കമൻറ്റിൽ പറയണോട്ടാ. അപ്പം എല്ലാവരും എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചാന്ന് പറയണം. നമ്മുടെ കയ്യിൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് തന്നെ ഉപയോഗിച്ചാൽ മതി. അത് അല്ലാതെ പുതിയത് തന്നെ മേടിക്കണമെന്നൊന്നുമില്ല എന്ന് എനിക്ക് തോ എനിക്കങ്ങനെ തോന്നിയിട്ടാ. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. എന്നിട്ട് തിരിച്ച് എന്നിട്ട് വേണം എല്ലാവരോടും സുധപ്പന് പറയാനില്ലേ, ഒന്നുമില്ല പറയാൻ.
എനിക്കൊന്നും
അപ്പം ഇനി പഠിക്കാന്നുള്ളതാണ് സുധുവിൻ്റെ ഇനി ജോലി. ബാക്കി സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിനി ഓണപ്പരീക്ഷയുടെയൊക്കെ മാർക്കും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും. സ്കൂള് തുറക്കണ ദിവസത്തെ സ്കൂളിൽ പോണ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതിനിടയ്ക്കുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. എല്ലാവരിലോട്ടും എത്തുമ്പോഴേക്കും ചിലപ്പോൾ കുറച്ച് വൈകുമായിരിക്കും. എന്നാലും യൂട്യൂബ് കനിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് യൂട്യൂബ് കനിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ എല്ലാവർക്കും വീഡിയോ കാണാൻ പറ്റും.
നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ എടുത്ത് നോക്ക.
ആർക്കും കാണാൻ പറ്റുള്ളതെന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇടുന്ന വീഡിയോകൾ നമുക്കറിയാലോ, ഇടുമ്പോൾ നമുക്ക് കുറച്ച് നേരം കൊണ്ട് അറിയാൻ പറ്റില്ല എല്ലാവരിലും എത്തണുണ്ട. എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടി, ഓഫീസിലിരിക്കുന്ന കുട്ടി പറയണുണ്ടായി, ചേച്ചി എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ എന്ന് പറയണ്ടേ. അത് ഉണ്ടാവില്ല, ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടേ അങ്ങനെ ആവുള്ളൂ. കാരണം ഞാൻ അത്രയും രണ്ട് തെറ്റാണല്ലോ ചെയ്തത്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം അല്ലേ?
അതെ,
അപ്പം ബാ. അപ്പൊ ദേ നമ്മുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം കേട്ടോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചിലപ്പോ എന്താ എന്തെങ്കിലും മിസ്റ്റേക്ക് പറഞ്ഞിട്ടുണ്ടാകും കൂടി ഓർമ്മ കിട്ടൂല. വീഡിയോ കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ഓർമ്മ കിട്ടണം. പക്ഷെ അവിടെ വെച്ച് കട്ട് ചെയ്യാനോ കട്ട് ചെയ്തൊന്നും ഇടാൻ പറ്റ എനിക്കറിഞ്ഞൂടാ. അപ്പൊ
എന്താണ് പറയണത്?
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എന്താണ് പറയണത്? ഞാൻ മാത്രമല്ലേ പറയണുള്ളൂ, ഇവൻ എന്തെങ്കിലും പറഞ്ഞാലല്ലേ.
ഈ വീട്ടിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്.
പിന്നെ ഏറ്റവും കൂടുതൽ
അമ്മ മിണ്ടള്ളല്ല, ഇങ്ങനെ പറയട്ടെ.
പിന്നെ അമ്മ മിണ്ടള്ള, അമ്മ മാത്രമാണ് വാ തുറ വാ വാടക്ക വാടക്കാതെ
തുറക്കുള്ളതേ കണ്ട കണ്ട എന്തൊക്കെയാണ് പറയണത്. പപ്പ പഠിക്കണ അവിടെ.
വായടക്കാത്തത് ഞാൻ മാത്രമുണ്ട് ഇവിടെ. സുനിച്ചേട്ടനും സുധുവും അവർക്ക് ലിമിറ്റാണ് വർത്താനം പറയാനായിട്ട്.
ഞങ്ങക്ക് ഞങ്ങയാണ് വർത്താനം പറയണത്. ഈ അമ്മ ഒന്നും വർത്താനം പറയല്ല.
ഉം
ഈ വീഡിയോ തന്നെ നോക്കി ഞാൻ എന്തോരം വർത്താനം പറഞ്ഞിട്ടുണ്ട്.
ആണാ?
ആ
അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.